തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം തന്നെ മുൻ ഡി ജി പിയും ശാസ്തമംഗലം വാർഡിലെ ബി ജെ പി സ്ഥാനാർത്ഥിയുമായ ആർ ശ്രീലേഖ പ്രീപോൾ സർവേ പ്രചരിപ്പിച്ചത് വലിയ വിവാദമായിരിക്കുകയാണ്. തെരഞ്ഞെടുപ്പ് സമയത്ത് പ്രീപോൾ സർവേ ഫലങ്ങൾ പ്രസിദ്ധീകരിക്കാൻ പാടില്ലെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വ്യക്തമായ നിർദ്ദേശമുണ്ടായിട്ടും ശ്രീലേഖ ഇന്ന് രാവിലെ ഫേസ്ബുക്കിലൂടെ ഒരു സ്വകാര്യ ഏജൻസിയുടെ പേരിൽ തയ്യാറാക്കിയതായി പറഞ്ഞ സർവേ ഫലം പങ്കുവച്ചത് കമ്മീഷനെ പ്രകോപിപ്പിച്ചു. ഈ സർവേയിൽ തിരുവനന്തപുരം കോർപ്പറേഷനിൽ ബി ജെ പിക്ക് ഭൂരിപക്ഷം ഉണ്ടാകുമെന്ന് പറഞ്ഞതും എൻ ഡി എക്കാണ് മുൻതൂക്കം ലഭിക്കുക എന്ന് പറഞ്ഞതുമൊക്കെ ജനങ്ങളെ സ്വാധീനിക്കുക എന്ന ഒറ്റ ലക്ഷ്യം മുന്നിൽ കണ്ടുകൊണ്ടാണ്. മുൻപ് പോലീസ് മേധാവിയായിരുന്ന ഒരാൾ തന്നെ ഇത്തരമൊരു നിയമലംഘനം നടത്തിയപ്പോൾ ഇതിനെ എങ്ങനെയാണ് ഒരു പിഴവ് എന്ന് പറയുക എന്ന സംശയം സ്വാഭാവികമായും ഉയരുന്നുണ്ട്. ശ്രീലേഖയുടെ ഈ പോസ്റ്റ് ശ്രദ്ധയിൽപ്പെട്ടത് മുതൽ തന്നെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനെ ഗൗരവത്തോടെ പരിശോധിച്ചു. പോസ്റ്റ് നിയമലംഘനമാണെന്ന ആദ്യ വിലയിരുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് കമ്മീഷൻ സൈബർ പോലീസിന് റിപ്പോർട്ട് നൽകിയത്. കമ്മീഷൻ വ്യക്തമാക്കുന്നത് ഇവർ പോസ്റ്റിനെ സാധാരണ ഒന്നായി കണക്കാക്കുന്നില്ലെന്നും ആവശ്യമെങ്കിൽ നടപടിയെടുക്കുമെന്നുമാണ്. തിരഞ്ഞെടുപ്പ് നിയന്ത്രണങ്ങൾ ഒരു സ്ഥാനാർത്ഥിക്ക് മാത്രം ബാധകമല്ല. ഒരാൾ മുൻ I P S ഓഫീസറായാലും ഒരു പാർട്ടി നേതാവായാലും ഒരു പൊതുപ്രവർത്തകനായാലും നിയമം ഒരുപോലെയാണ്. ഇക്കാര്യത്തിൽ ഒരു ഒളിവും മറയും അനുവദിക്കാനാകില്ലെന്ന് കമ്മീഷന്റെ നിലപാട് ഉറച്ചത് തന്നെയാണ്. സാമൂഹ്യ മാധ്യമങ്ങളിൽ ശ്രീലേഖയുടെ പോസ്റ്റിനെതിരെ വലിയ പ്രതിഷേധമാണ് ഇപ്പോൾ ഉയരുന്നത്. പൊതുജനങ്ങളുടെ സംശയം I P S ഉദ്യോഗസ്ഥയായിരുന്ന ഒരാൾക്ക് തിരഞ്ഞെടുപ്പ് നിയമങ്ങൾ അറിയില്ലായിരുന്നു എന്നാണ്. ഇതൊരു സാധാരണ രാഷ്ട്രീയ നേതാവ് ചെയ്ത നിയമലംഘനമല്ല, ഒരു നിയമസംരക്ഷണ ഉദ്യോഗസ്ഥൻ തന്നെയാണ് നിയമം കാറ്റിൽ പറത്തിയത്. വിമർശകർ പറയുന്നത് ശ്രീലേഖയുടെ ഈ നടപടി വെറും പ്രചരണ പിഴവല്ല, മറിച്ച് ബി ജെ പിയെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്ന പുതിയ രാഷ്ട്രീയത്തിന്റെ യഥാർത്ഥ മുഖം തന്നെയാണിത് എന്നാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ബി ജെ പി പല മേഖലകളിലും രാഷ്ട്രീയ നേട്ടത്തിനായി നിയമങ്ങളെ തന്നെ രാഷ്ട്രീയത്തിന്റെ സൗകര്യപ്രകാരം വ്യാഖ്യാനിക്കുന്ന രീതിയിലാണെന്ന വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇതും അതേ പ്രവണതയുടെ ഭാഗമാണെന്നാണ് ഇപ്പോൾ ഉയരുന്ന വിമർശനം. ശാസ്തമംഗലം വാർഡിൽ സാധാരണയായി കടുത്ത രാഷ്ട്രീയ മത്സരം നടക്കാറുണ്ട്. അതുകൊണ്ട് ബി ജെ പിയുടെ ഭാഗത്തു നിന്നുള്ള ഈ സർവേ പോസ്റ്റ് ആ വാർഡിലെ വോട്ടർമാരെ മനഃശാസ്ത്രപരമായി പ്രേരിപ്പിക്കാൻ ശ്രമിച്ച ഒരു തന്ത്രമായിരുന്നുവെന്ന് പ്രതിപക്ഷം ആരോപിക്കുന്നു. സർവേകളെ ആശ്രയിച്ച് ബി ജെ പിയുടെ തരംഗം വരുന്നു എന്ന വ്യാജബോധം ജനങ്ങളിൽ സൃഷ്ടിക്കുന്നത് രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും ഈ പാർട്ടി പിന്തുടർന്ന തന്ത്രമാണ്. ശാസ്തമംഗലത്തും അതേ രീതിയിലാണ് ശ്രമം. പക്ഷേ ഈ ശ്രമം ഇപ്പോൾ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. പാർട്ടി നേതാക്കൾ ഒന്നും പ്രതികരിക്കാത്തതും കാര്യത്തെ അവഗണിച്ച് മിണ്ടാതെ ഇരിക്കുന്നതും സംശയങ്ങൾക്ക് വഴിയൊരുക്കുന്നു. അതുകൊണ്ട് തന്നെ ബി ജെ പി പാർട്ടിക്കും ഇതിൽ പങ്കുണ്ടെന്ന് സംശയിക്കേണ്ടി വരുന്നു.
പ്രീപോൾ സർവേ പ്രചരിപ്പിക്കൽ തെരഞ്ഞെടുപ്പ് നിയമപ്രകാരം വ്യക്തമായ നിയമലംഘനമാണ്. ഇത്തരം സർവേകൾ തെരഞ്ഞെടുപ്പ് ഫലത്തെ മാനസികമായി സ്വാധീനിക്കുമെന്നതിനാലാണ് ഇവ നിരോധിച്ചിരിക്കുന്നത്. ഒരു സ്ഥാനാർത്ഥി തന്നെ ഇത് ലംഘിക്കുമ്പോൾ അത് നേരിട്ട് തെരഞ്ഞെടുപ്പ് നടപടികളെയും അതിന്റെ വിശ്വസ്തതയെയും ബാധിക്കുന്നു. സൈബർ സെല്ലിന് റിപ്പോർട്ട് നൽകിയതോടെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടാനുള്ള സാധ്യത സാരമായി ഉയർന്നിരിക്കുകയാണ്. കുറ്റം തെളിഞ്ഞാൽ ഇത് ഒരു ചെറിയ ശിക്ഷയിൽ കലാശിക്കില്ല. സ്ഥാനാർത്ഥിയുടെ യോഗ്യത, പ്രചരണ അവകാശം തുടങ്ങിയ പലതും നഷ്ടമാകുമെന്ന് ഉറപ്പാണ്. നിയമം എല്ലാവർക്കും ഒരുപോലെ തന്നെ ബാധകവുമാണ്. ഒരു സാധാരണക്കാരൻ തെറ്റായ ഒരു പോസ്റ്റ് പോലും ഇട്ടാൽ പോലീസ് നടപടി ഉണ്ടാകും. എന്നാൽ ഒരു മുൻ ഡി ജി പിയും നിലവിലെ ബി ജെ പി സ്ഥാനാർത്ഥിയും നിയമം ലംഘിച്ചിരിക്കുന്നു. അവർക്ക് പോലും നിയമം ബാധിക്കുമോ എന്നതാണ് ഇപ്പോൾ സംസ്ഥാന വ്യാപകമായി ഉയരുന്ന ചർച്ച തന്നെ. ജനങ്ങൾ ഈ സംഭവത്തെ ഒരു ചെറിയ തെറ്റായി കാണുന്നില്ല. ഇത് ജനാധിപത്യ പ്രക്രിയയോടുള്ള വ്യക്തമായ അവഗണനയാണെന്ന് അവർ പറയുന്നു. നിയമം ലംഘിച്ചവനാണ് നിയമസംരക്ഷണത്തിന്റെ പേരിൽ ക്യാമ്പയിനിൽ ഇറങ്ങിയിരിക്കുന്നതെന്ന് അവർ ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ ഒരുതരം ഭയപ്പെടുത്തുന്ന പ്രവണതയെയാണ് ഈ സംഭവം വെളിപ്പെടുത്തുന്നത്. രാഷ്ട്രീയത്തെ വിശ്വാസം കൊണ്ടല്ല, വഞ്ചന കൊണ്ടാണ് ബി ജെ പി രൂപപ്പെടുത്താൻ പോകുന്നത് എന്ന ഭയം. സർവേകൾ വഴിയുള്ള അഭിപ്രായ നിർമ്മാണം, നിയമം കാറ്റിൽ പറത്തുന്ന രാഷ്ട്രീയ തന്ത്രങ്ങൾ, അധികാരം നേടാനായി ഏതു വിധത്തിലുള്ള ശ്രമങ്ങളും ന്യായീകരിക്കുന്ന സമീപനം, ഇവയാണ് ഇപ്പോഴത്തെ സംഭവത്തിലെ ഏറ്റവും അപകടകരമായ ഭയം തന്നെ. ജനാധിപത്യത്തിന്റെ ആത്മാവിന് നേരെയുള്ള വെല്ലുവിളിയാണ് ഇതെന്ന് പലരും പറഞ്ഞു കഴിഞ്ഞു. തെരഞ്ഞെടുപ്പ് ദിനത്തിൽ ചട്ടവിരുദ്ധമായി പ്രീപോൾ സർവേ ഫലം സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചതിന് ഇപ്പോൾ ആ ശ്രീലേഖയ്ക്കെതിരെ നടപടിയെടുത്തു കഴിഞ്ഞു സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. തെരഞ്ഞെടുപ്പ് ദിവസം പോളിംഗ് കഴിയുന്നതുവരെ പ്രീപോൾ ഫലം പങ്കുവെക്കരുതെന്ന സുപ്രീം കോടതിയുടെയും തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെയും ഉത്തരവ് നിലനിൽക്കെയാണ് ശ്രീലേഖയുടെ ഈ ഒരു നടപടി എന്ന് ഓർക്കണം. വിവാദമായതോടെ ശ്രീലേഖ പോസ്റ്റ് പിൻവലിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്. വിശുദ്ധമായിരിക്കേണ്ട തെരഞ്ഞെടുപ്പ് പ്രക്രിയയെ തകർക്കാൻ ശ്രമിക്കുന്നതിനെ കേരളത്തിലെ ജനങ്ങൾ തീർച്ചയായും ശക്തമായി എതിർക്കുമെന്ന് ഉറപ്പാണ്. അവർക്ക് ആവശ്യം ചട്ടം ലംഘിക്കുന്ന നേതാക്കളെയല്ല, നിയമം ആദരിക്കുന്ന, ജനാധിപത്യത്തിന്റെ മൂല്യങ്ങൾ മാനിക്കുന്ന സുതാര്യതയുള്ള രാഷ്ട്രീയക്കാരെയാണ്. ശ്രീലേഖയുടെ ഈ നടപടി ജനങ്ങൾക്ക് അതിനു വിരുദ്ധമായ ഒരു സന്ദേശമാണ് നൽകിയിരിക്കുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ സംസ്കാരം ഇങ്ങനെ താഴെ ഇറങ്ങേണ്ട കാര്യമൊന്നുമല്ല. ഇത്തരം നിയമലംഘനങ്ങൾ കർശനമായി തടയപ്പെടണമെന്നും ഒരു ശക്തമായ മുന്നറിയിപ്പാണ് ഈ സംഭവം സമൂഹത്തിന് നൽകുന്നത്.